Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം
ഉമ്മിച്ചാന്നറിയാതെ ഞങ്ങൾ ഓടി ചെല്ലുന്നത്. കൊണ്ടുപോകുമ്പോൾ തന്നെ ബോധമൊന്നുമില്ല. ഒരുപാട് വട്ടം ഞാൻ വിളിച്ച്, ഒരുപാട് വട്ടം തട്ടി വിളിച്ചിട്ടൊന്നും അനങ്ങുന്നില്ല. ആദ്യം തട്ടിയപ്പോൾ ഓക്കെ, ഒരപകടമാണ് എന്ന് വിചാരിക്കാം. പക്ഷേ പിന്നീട് ആ video C C T V ദൃശ്യത്തിനകത്ത് ഞങ്ങൾ കണ്ട് നല്ലതുപോലെ. പിന്നെ ആ രണ്ടാമത് കാണിച്ചതിനകത്താണ് ഇത്രയും വലിയ അപകടം ഉണ്ടായത്. അതിനകത്തിരുന്ന ഡോക്ടർക്കൊരു മര്യാദ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഒരപകടം പറ്റി അന്നേരം തന്നെ അവർക്കും അവരുടേതായ രീതിയിൽ എന്തെങ്കിലും ചെയ്യാനും പറ്റത്തില്ലായിരുന്നു. എല്ലാവരും കണ്ട കാര്യമാണ്, ചാനലുകളിലെല്ലാം കാണിക്കുന്നുണ്ട്, തെളിവുൾപ്പെടെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ അത് കണ്ടിട്ട് ഇനി അവരെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ അത് നമ്മളോട് കാണിക്കുന്ന ഒരു ക്രൂരതയാണ്. അവർ രണ്ടുപേരും മദ്യപിച്ചതായിട്ട് തന്നെയാണ് പറയുന്നത്. അവർ അത് അവർ മദ്യപിക്കുന്നത് കണ്ടതായിട്ടുമുണ്ട്. വാഹനം ഓടിക്കുന്ന രീതി പല അപകടങ്ങളും ഉണ്ടാക്കിയിട്ടും അവർ വന്നേക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലെ ജീവനാണ് പോയത്.
യുവ ഡോക്ടറും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും സഞ്ചരിച്ച കാർ ഇടിച്ചു തെറിപ്പിക്കുകയും പിന്നീട് അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്ത കുഞ്ഞുമോളുടെ കുഞ്ഞുമോളെന്ന യുവതിയുടെ മക്കൾ രണ്ടുപേരും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇന്ന് ഇവിടുത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു അല്ലേ? രാവിലെയായിരുന്നു ചടങ്ങുകളൊക്കെ?
ഇല്ല, വൈകുന്നേരം നാല് മണിയോടുകൂടി.
ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞില്ല, വൈകിട്ടാണ്.
വൈകിട്ടാണ് ഇനി ബാക്കി പൂർത്തിയാവുക. എന്താണ് പേരെങ്ങനെയാണ് രണ്ടുപേരും?
എൻ്റെ പേര് സൂഫിയ.
അദ്ദേഹത്തിൻ്റെ പേര്?
അൽഫിയ.
ആ, എപ്പോഴായിരുന്നു വൈകിട്ടോട്? അന്ന് വൈകിട്ടായിരുന്നോ ഈ കടയിൽ പോകാമെന്നും പറഞ്ഞായിരുന്നോ ഉമ്മ ഇറങ്ങിയത്?
ആ, ഉമ്മിച്ച ഇവിടെ പള്ളിയിലേക്ക് കൊടുക്കാൻ വേണ്ടി പായസം വെക്കാൻ വേണ്ടി പോയതാണ്, സാധനം വാങ്ങാനേ. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയതാണ്, കുഞ്ഞുമ്മായുമായിട്ടാണ് പോയത്. ജസ്റ്റ് അങ്ങോട്ട് ഇറങ്ങി പോയി ജംഗ്ഷനിലെത്തി സാധനം വാങ്ങിച്ച് തിരിച്ച് വരുമായിരുന്നു. ഒരാളുകൾ പോകുന്ന കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഓടി ചെല്ലുന്നത്. ഉമ്മിച്ചാന്നറിയാതെ ഞങ്ങൾ ഓടി ചെല്ലുന്നത്. അവിടെ ജംഗ്ഷൻ ചെന്നപ്പം ഉമ്മിച്ചായെ കൊണ്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ഞാനാണ് കൊണ്ടുപോയത് ഹോസ്പിറ്റലിൽ. ഞാനും കയറിപ്പോയി. ഇവിടുന്ന് കൊണ്ടുപോകുമ്പോഴേ ബോധമൊന്നും ഇല്ലാതാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ആ ഒരവസ്ഥ എന്ന് വെച്ചാൽ വളരെ മോശമായിട്ട് തന്നെ ആയിരുന്നു. സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
എപ്പോഴും ക്രിട്ടിക്കലായിരുന്നു, വളരെ ക്രിട്ടിക്കലായിരുന്നല്ലേ?
ആന്ന്, ഒരുപാട് മുറിവുകൾ, തലയ്ക്ക് മുറിവുകൾ ഒത്തിരിയുണ്ട്. പിന്നെ ഞാൻ കൊണ്ടുപോകുമ്പോൾ തന്നെ ബോധമൊന്നുമില്ല. ഒരുപാട് വട്ടം ഞാൻ വിളിച്ച്, ഒരുപാട് വട്ടം തട്ടി വിളിച്ചിട്ടൊന്നും അനങ്ങുന്നില്ല. ആ ഒരു വല്ലാത്ത അവസ്ഥയൊക്കെ തന്നെ കിടക്കുക. ബോധമില്ലാത്ത രീതിയിൽ തന്നെ ആയിരുന്നു ഉമ്മിച്ച കിടക്കുന്നത്. ഹോസ്പിറ്റലിൽ ചെന്നും അതുപോലെ ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഞങ്ങൾ പിന്നെ കാണുന്നത്. ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയൊരു രൂപമല്ല അവിടെ എത്തിയപ്പം. ഇവിടുന്ന് വളരെ സന്തോഷത്തെയാണ് പോയത്.
ഈ ഒരു യുവ ഡോക്ടറാണ്, ജൂനിയർ ഡോക്ടറാണ്, ഒരുപാട് പേരെ ചികിത്സിക്കുന്ന ഡോക്ടറാണ് ഇതിനകത്ത് പ്രതികളിൽ ഒരാൾ. അത്തരത്തിലൊരു ഡോക്ടറാണ് ഈ ക്രൂരകൃത്യം ചെയ്യുന്നത്.
ആ
കേരളത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു ഒരു ഒരു സംഭവമാണ്. നമ്മൾ ഡോക്ടർക്കെതിരെയുള്ള അക്രമങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാർ കാണിക്കുന്ന ഇത്തരം പരിപാടികൾ കേരളത്തിൽ ആദ്യമല്ലേ?
ഞങ്ങൾ പിന്നെ അറിഞ്ഞത് അവർക്ക് ഒരു മര്യാദ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് പറയാമായിരുന്നു. അവർ ആ വണ്ടി അവർ ആദ്യം തട്ടിയപ്പോൾ ഓക്കെ ഒരപകടമാണ് എന്ന് വിചാരിക്കാം. പക്ഷേ പിന്നീട് ആ video C C T V ദൃശ്യത്തിനകത്ത് ഞങ്ങൾ കണ്ടു നല്ലതുപോലെ. പിന്നെ ആ രണ്ടാമത് കാണിച്ചതിനകത്താണ് ഇത്രയും വലിയ അപകടം ഉണ്ടായത്. അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുമ്മാക്ക് പറ്റിയ ഇതുപോലെ എൻ്റെ ഉമ്മിച്ചാക്കും അത്രയൊക്കെ പരിക്കേ വരുത്തുള്ളായിരുന്നു. പക്ഷേ ആ വീഡിയോയ്ക്കകത്ത് ഞങ്ങൾ നല്ല രക്തമായിട്ട് കണ്ട്. അവരും പറയുന്നുണ്ടായിരുന്നു വണ്ടി എടുക്കുമെന്ന് പറയുന്നുണ്ടെന്ന് അവിടെ ഉള്ളവർ പറയുന്നു. ആ രണ്ടാമത് ആ വണ്ടി അങ്ങനെ ചെയ്തത് കൊണ്ട് അവരുടെ രക്ഷയ്ക്ക് അവർ കാണിച്ചതാണ് ഈ ഒരവസ്ഥയിലെത്തിയത്. ഞങ്ങൾക്ക് നഷ്ടമായിപ്പോയത് അതുകൊണ്ട്. അവൻ അന്നേരം ഒരു മര്യാദ കാണിച്ച് ഇറങ്ങി നോക്കാം, എന്ത് പറ്റിയതാണെന്നൊന്ന് ഇറങ്ങി നോക്കിയോ. നാട്ടുകാരെല്ലാം പറഞ്ഞ് വണ്ടി പോവല്ലേ വണ്ടി പോവല്ലേ എന്ന് ഒരുപാട് പേര് പറഞ്ഞ്. പക്ഷെ അവരതൊന്നും നോക്കിയില്ല. അതിനകത്തിരുന്ന ഡോക്ടർക്കൊരു മര്യാദ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഒരപകടം പറ്റി അന്നേരം തന്നെ അവർക്കും അവരുടേതായ രീതിയിൽ എന്തെങ്കിലും ചെയ്യാനും പറ്റത്തില്ലായിരുന്നു.
ഈ ഡോക്ടർ ജാമ്യത്തിന് ഇന്ന് ശ്രമിക്കുന്നുണ്ട്. ഈ ജാമ്യം കോടതി വഴി ജാമ്യത്തിന് അപേക്ഷ ശ്രമിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
ഒരിക്കലും ജാമ്യം കിട്ടരുത്. കാരണം അവർ പല വഴിയും ഇനി നോക്കും അവരെന്ത്. പക്ഷെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ഞങ്ങൾക്ക് ഇനി ഞങ്ങളുടെ ഉമ്മിച്ചായ തിരിച്ചു കിട്ടത്തില്ല. പക്ഷേ ഞങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു അവർക്ക് അത്ര വലിയ ശിക്ഷ കൊടുക്കുമ്പോൾ ഞങ്ങൾക്കൊരിത് കിട്ടത്തില്ലേ? അവരേത് വഴി നോക്കിയാലും ഞങ്ങളെന്ത് ചെയ്യാൻ? എല്ലാവരും കണ്ട കാര്യമാണ്, ചാനലുകളിലെല്ലാം കാണിക്കുന്നുണ്ട്, തെളിവുൾപ്പെടെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ അത് കണ്ടിട്ട് ഇനി അവരെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ അത് നമ്മളോട് കാണിക്കുന്നൊരു ക്രൂരതയാണ്. എല്ലാ ഗവൺമെൻറ് ഉൾപ്പെടെ ഞങ്ങളോട് കാണിക്കുന്നൊരു ക്രൂരതയായിട്ടാണ്. ഇനി അവരെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ അവരെ രണ്ടുപേരെയും വെറുതെ വിടരുതെന്നാണ്. അപ്പം ഡോക്ടറായാലും മറ്റേ അവനായാലും
ഈ പ്രതി ഈ പ്രതി അജ്മൽ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ തൊട്ടടുത്ത് ഉള്ളതാണല്ലേ?
ആ നമ്മുടെ ആ അടുത്തുള്ളതാണെന്നാണ് പറയുന്നത്. ഇവിടെ വന്ന പലർക്കും അവനെ അറിയാം.
പല ഇയാളിലൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു.
ആ ഒരുപാട് ആ ഒരുപാട് കേസ് അവൻ്റെ പേരിലുള്ളതാണെന്നും ഒരുപാട് കേസ് ഒത്തിരി ഉള്ളതാണ് അവന്. അവന് ക്രിമിനലായിട്ട് തന്നെ നാട്ടിൽ നടക്കുന്നതും അവന് മദ്യപിച്ചതായിട്ടും കണ്ടവരുണ്ട്. എല്ലാം അവൻ്റെ വാഹനം ഓടിക്കുന്ന രീതികളെല്ലാം എല്ലാവരും കണ്ടതല്ലേ.
സ്വാഭാവികമായിട്ടുള്ളൊരു സംശയം ഈ ഓണത്തിനിടയിലുള്ളൊരു ലഹരി പാർട്ടിയുടെ ഇരയായതാണ് ഈ കൊലപാതകമെന്നാണ്. ഈ ലഹരി ഉപയോഗിച്ച് വന്നവരാണ് ഈ വാഹനം ഓടിച്ചത്. അത് മദ്യമെന്ന് പറയുന്നു, അല്ലെങ്കിൽ രാസലഹരി എന്ന് പറയുന്നു. അത്തരത്തിലേക്കുള്ളൊരു സംശയം കുടുംബത്തിനുണ്ടോ?
ഉണ്ടുണ്ട്, അത് കണ്ടതായിട്ടുമുണ്ട്. അവന് മദ്യപിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടുമുണ്ട്. അവർ രണ്ടുപേരും മദ്യപിച്ചതായിട്ട് തന്നെയാണ് പറയുന്നത്. ഒരു അത് അവർ മദ്യപിക്കുന്നത് കണ്ടതായിട്ടുമുണ്ട്.
വാഹനം ഓടിക്കുന്ന രീതി പല അപകടങ്ങളും ഉണ്ടാക്കിയിട്ടും അവർ വന്നേക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലെ ജീവനാണ് പോയത്.
ഈ ഒരു യുവ ഡോക്ടറാണ്, ജൂനിയർ ഡോക്ടറാണ്, ഒരുപാട് പേരെ ചികിത്സിക്കുന്ന ഡോക്ടറാണ് ഇതിനകത്ത് പ്രതികളിൽ ഒരാൾ. അത്തരത്തിലൊരു ഡോക്ടറാണ് ഈ ക്രൂരകൃത്യം ചെയ്യുന്നത്.
ആ
കേരളത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു ഒരു ഒരു സംഭവമാണ്. നമ്മൾ ഡോക്ടർക്കെതിരെയുള്ള അക്രമങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാർ കാണിക്കുന്ന ഇത്തരം പരിപാടികൾ കേരളത്തിൽ ആദ്യമല്ലേ?
ഞങ്ങൾ പിന്നെ അറിഞ്ഞത് അവർക്ക് ഒരു മര്യാദ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് പറയാമായിരുന്നു. അവർ ആ വണ്ടി അവർ ആദ്യം തട്ടിയപ്പോൾ ഓക്കെ ഒരപകടമാണ് എന്ന് വിചാരിക്കാം. പക്ഷേ പിന്നീട് ആ video C C T V ദൃശ്യത്തിനകത്ത് ഞങ്ങൾ കണ്ടു നല്ലതുപോലെ. പിന്നെ ആ രണ്ടാമത് കാണിച്ചതിനകത്താണ് ഇത്രയും വലിയ അപകടം ഉണ്ടായത്. അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുമ്മാക്ക് പറ്റിയ ഇതുപോലെ എൻ്റെ ഉമ്മിച്ചാക്കും അത്രയൊക്കെ പരിക്കേ വരുത്തുള്ളായിരുന്നു. പക്ഷേ ആ വീഡിയോയ്ക്കകത്ത് ഞങ്ങൾ നല്ല രക്തമായിട്ട് കണ്ട്. അവരും പറയുന്നുണ്ടായിരുന്നു വണ്ടി എടുക്കുമെന്ന് പറയുന്നുണ്ടെന്ന് അവിടെ ഉള്ളവർ പറയുന്നു. ആ രണ്ടാമത് ആ വണ്ടി അങ്ങനെ ചെയ്തതുകൊണ്ട് അവരുടെ രക്ഷയ്ക്ക് അവർ കാണിച്ചതാണ് ഈ ഒരവസ്ഥയിലെത്തിയത്. ഞങ്ങൾക്ക് നഷ്ടമായി പോയത് അതുകൊണ്ട്. അവൻ അന്നേരം ഒരു മര്യാദ കാണിച്ച് ഇറങ്ങി നോക്കാം, എന്ത് പറ്റിയതാണെന്നൊന്ന് ഇറങ്ങി നോക്കിയോ. നാട്ടുകാരെല്ലാം പറഞ്ഞ് വണ്ടി പോവല്ലേ വണ്ടി പോവല്ലേ എന്ന് ഒരുപാട് പേര് പറഞ്ഞു. പക്ഷെ അവരതൊന്നും നോക്കിയില്ല. അതിനകത്തിരുന്ന ഡോക്ടർക്കൊരു മര്യാദ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഒരപകടം പറ്റി അന്നേരം തന്നെ അവർക്ക് അവരുടേതായ രീതിയിൽ എന്തെങ്കിലും ചെയ്യാനും പറ്റത്തില്ലായിരുന്നു.
ഈ ഡോക്ടർ ജാമ്യത്തിന് ഇന്ന് ശ്രമിക്കുന്നുണ്ട്. ഈ ജാമ്യം കോടതി വഴി ജാമ്യത്തിന് അപേക്ഷ ശ്രമിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
ഒരിക്കലും ജാമ്യം കിട്ടരുത്. കാരണം അവർ പല വഴിയും ഇനി നോക്കും അവരെന്ത്. പക്ഷെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ഞങ്ങൾക്ക് ഇനി ഞങ്ങളുടെ ഉമ്മിച്ചായ തിരിച്ചു കിട്ടത്തില്ല. പക്ഷേ ഞങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു അവർക്ക് അത്ര വലിയ ശിക്ഷ കൊടുക്കുമ്പോൾ ഞങ്ങൾക്കൊരിത് കിട്ടത്തില്ലേ? അവരേത് വഴി നോക്കിയാലും ഞങ്ങളെന്ത് ചെയ്യാൻ? എല്ലാവരും കണ്ട കാര്യമാണ്, ചാനലുകളിലെല്ലാം കാണിക്കുന്നുണ്ട്, തെളിവുൾപ്പെടെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ അത് കണ്ടിട്ട് ഇനി അവരെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ അത് നമ്മളോട് കാണിക്കുന്നൊരു ക്രൂരതയാണ്. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം season Two.